ISL 11-ാം സീസണിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരം ഉണ്ടെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഐ ലീഗിൽ നിന്നും ISLലേക്ക് പ്രൊമോഷൻ ലഭിച്ച മുഹമ്മദൻ എസ്സിയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. കൊൽക്കത്തയിലെ കല്യാണി സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം അരങ്ങേറാനായിട്ട് പോകുന്നത്. ഇന്ന് വൈകിട്ട് 5:30-യോടുകൂടി തന്നെ മത്സരം ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെറിയൊരു പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരം ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഏതൊക്കെ താരങ്ങൾ ഇറങ്ങുമെന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു മത്സരം ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാക്കുമെന്നാണ് പല ആരാധകരുടെയും സംശയം. ഈ ഒരു മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റ് ഒന്നും ഇല്ല എന്നാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു മത്സരത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും മത്സരത്തിൽ എന്തൊക്കെ സംഭവിച്ചെന്നൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ മത്സരശേഷം വീഡിയോസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. ഈ ഒരു മത്സരം ഇന്ന് വൈകുന്നേരം അരങ്ങേറുമെന്നുള്ള കാര്യം KBFC extra എന്ന് പറയുന്ന ഒരു ട്വിറ്റർ അക്കൗണ്ടായിരുന്നു പുറത്തിട്ടിട്ടുണ്ടായിരുന്നത്. ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു പേജ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം തള്ളിക്കളയാനും സാധിക്കില്ല. എന്തായാലും ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു വിജയം സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ പറയാം. അപ്പോൾ മറ്റൊരു വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.